ആശ ഒഴിയരുത്, എന്നെ തഴയരുത് please. Come on, here is a blank cheque. Mister മുരളിക്ക് എന്ത് തുക വേണമെങ്കിലും എഴുതിയെടുക്കാം.
ചേച്ചേ, എന്താ ഇത് ജോണിച്ചേ? നോ, ഒന്നാമത് നിങ്ങൾ എന്നെ മിസ്റ്റർ എടുത്ത് വിളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഏറെ നാളായെങ്കിലും ഞാൻ ഇന്നും ആ പഴയ മുരളി തന്നെയാണ്.
എന്നിട്ടാണോ ഒരാപത്ത് വന്നപ്പോ എന്നെ ഒരുമാതിരി നിഷ്പിൽ പോലെ കൈ ഒഴിയുന്നത്?
എന്താവത്ത് നിങ്ങളുടെ വീക്കിലി തന്നെയല്ലേ ഇപ്പോഴും ടോപ്പായി നിൽക്കുന്നത്? അത് ഇറങ്ങേണ്ട താമസം വായനക്കാർ തമ്മിൽ അടിയും പിടിയല്ലേ?
ആയിരുന്നു. പക്ഷേ ഇന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന പാട് എനിക്ക് മാത്രമല്ലേ അറിയൂ. കണ്ട ആപ്പോ ഊപ്പകളൊക്കെ പത്രാധിപന്മാരായിട്ട് എന്റെ വാരിയെ കോപ്പി അടിച്ച് കോപ്പി അടിച്ച് അങ്ങ് കയറുകയല്ലേ.
ഇത്രയും നാള് ജോണിച്ചായൻ കയറുകയല്ലായിരുന്നോ? ഇനി സ്വല്പം ഇറങ്ങി കൊടുക്ക്, മറ്റുള്ളവർ കയറട്ടെ.
ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേച്ചാ മതി. എന്റെ കൊക്കി ജീവനുള്ളിടത്തോളം കാലം മഞ്ചാടി തന്നെയായിരിക്കും മലയാളികളുടെ പ്രിയപ്പെട്ട വാരിക.
സബാഷ്.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറയാണ്, താൻ എനിക്കൊരു ക്രൈം ത്രില്ലർ എഴുതി തന്നേ പറ്റും.
പറ്റാത്ത കാര്യം ഞാൻ എങ്ങനെയൊക്കെയാണ് ജോണിച്ചായ? പോരെങ്കിലേ ഈ മാക്കാരുടെ ശൈലി എനിക്ക് വഴങ്ങത്തുമില്ല.
അതെങ്കി വിട്ടതാ. അല്പം ഡിഫറൻ്റ് ആയ ഒരു സാധനം ഒപ്പിച്ചു തന്നാൽ സാഹിത്യ ഭംഗിയൊക്കെ ഞാൻ വരുത്തിക്കോളാം. വേണമെങ്കിൽ ഇതാ കേട്ടോ. രാത്രിയുടെ നിശബ്ദ ഭീകരമായ രണ്ടാം യാമം, മഞ്ഞ് പെയ്യുന്ന മലകൾക്ക് താഴെ നിലാവിൽ പുതച്ചു കിടക്കുന്ന തടാകം, തടാകക്കരയിലെ തകരക്കൂടാരത്തിനുള്ളിൽ തണുത്തുറഞ്ഞ രക്തം, തരുണി രക്തം.
ഉഗ്രൻ ഉഗ്രൻ. എങ്കിൽ പിന്നെ അച്ചായന് തന്നെ കാച്ചിക്കൂടെ? ആദ്യ അധ്യായം കലക്കും.
കളിയാക്കാതെ മുരളി, എന്നെ കൊണ്ടാവുമായിരുന്നു ഞാൻ വന്ന് എന്റെ കാല് പിടിക്കുമായിരുന്നു.
നോക്ക് ജോണിച്ചായ, ഞാനൊരു ജേർണലിസ്റ്റ് മാത്രമാണ്. പിന്നെ നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളുടെ പ്രവണതയോട് എനിക്ക് തീരെ യോജിപ്പുമില്ല.
മണ്ണാങ്കട്ട, ഇതിലൊരു പ്രവണതകളില്ലല്ലേ. വായനക്കാരുടെ ഉള്ളറിയാൻ കഴിഞ്ഞാൽ നമ്മളെ രക്ഷപ്പെട്ടു, അത്ര തന്നെ.
കൊലയും ബലാത്സംഗവും ഒക്കെ നീട്ടിപ്പരത്തി റിപ്പോർട്ട് ചെയ്യുന്നത് പോലും ഈ പ്രൊഫഷൻ എത്തിക്സിനെതിരാണ്.
ഇത് കേൾക്കുമ്പോഴാണ് ഒരുമാതിരി ഒരു ബുദ്ധഭാഗം വന്നിരിക്കുന്നു. നിനക്ക് സമ്മതമാണെങ്കിൽ ഒരെണ്ണം എഴുത്താ, ഇല്ലെങ്കിൽ പറയാൻ കളഞ്ഞിട്ട് പോ.
ഇരിക്കു ജോണിച്ചായ, അങ്ങനെ അങ്ങ് പിണങ്ങിപ്പോവാതെ. ഏതായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഇതിൽ ആലോചിക്കാനൊന്നുമില്ല. നീ പല കൊലപാതകങ്ങളും കവർ ചെയ്തിട്ടുള്ളതല്ലേ, അതിലേതെങ്കിലും ഒന്ന് മതി. വേഗം വേഗം പറ, ഈ ആഴ്ച തന്നെ ഞാൻ പരസ്യം കൊടുക്കാം.
ചതിക്കല്ല ജോണിച്ചായ, ആദ്യം നിങ്ങൾ കഥ കേൾക്ക്, എന്നിട്ട് തീരുമാനിക്കുന്നത് വേണോ വേണ്ടെന്ന്.
ആ പീരുമേട്ടിലെ സംഭവം തന്നെ ആയാലോ?
ഡോക്ടർ മേനോനുണ്ടോ?
ഉണ്ട് സാർ.
ആ, ഹലോ. ഹായ്.
അല്ല, ഇതെന്താ കുട്ടി ഉറങ്ങാത്തത്?
എന്താ ഉറങ്ങാത്തത്?
രാത്രിയായില്ലേ, കിടന്നുറങ്ങും.
ഇപ്പൊ രാത്രിയാണോ? ഇപ്പൊ രാത്രിയാണോ?
Hello doctor.
Hello Murali.
Good evening.
എന്താ മുരളി?
അല്ല, പിന്നെ ഡോക്ടറോട് ഒരു വിവരം ചോദിക്കാനുണ്ടായിരുന്നു.
വരൂ.
എന്താ ഉറങ്ങാത്തത്?
Doctor.
Tell me Murali.
അല്ല ഡോക്ടർ, നമ്മുടെ പഴയ ദിവാൻ ബഹദൂർ തമ്പിയുടെ ഒരു കൊച്ചുമകൾ മായ,
മായ,
ആ കുട്ടി എന്തോ രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്ന് കേട്ടു.
മിസ്റ്റർ മുരളി, ഇതൊരു മാനസികാശുപത്രിയാണ്. ഇവിടെയുള്ള രോഗികൾക്ക് എന്റെയും മുരളിയുടെയും മാനസികാവസ്ഥയല്ല.
അത് ശരിയാ ഡോക്ടർ, പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയാമല്ലോ എന്ന് കരുതി.
ഈ ആശുപത്രിയെ സംബന്ധിച്ച ഏത് വിഷയവും എന്നോട് ചോദിക്കണ്ട, ഞാൻ അങ്ങോട്ട് പറഞ്ഞുകൊള്ളാം.
എനിക്ക് മനസ്സിലായില്ല.
പത്രത്തിൽ വരേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് അറിയിക്കാം. You follow my point?
Yeah, I follow your point doctor, but I think I follow my line. Good night.
Anitha പോയില്ലേ? എങ്ങനെ പോവാനാ? മറ്റേ പാർട്ടി മോളിലുണ്ടല്ലോ. ബൈക്ക് പുറത്തിരിക്കുന്നത് കണ്ടില്ലേ?
അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി എന്റെ ആനിക്കൊച്ചുമേ. അല്ല, 2 ദിവസത്തിനകം ട്രാൻസ്ഫർ ആകുമല്ലോ. പിന്നെ എങ്ങനെയാ ഈ ഭൈമി കാമുകന്മാരെ കണ്ടുമുട്ടുന്നത്?
ടെലിപ്പതിയിലൂടെ. വാ പിള്ളേരെ.
ആ, വന്നാട്ടെ പോകാം.
അയ്യോ, എനിക്കിപ്പോ വരാൻ പറ്റില്ല. ഇന്നും നാളെയും കൊണ്ട് സകല ജോലിയും തീർക്കണം.
എന്താ ഇത്ര പെട്ടെന്നൊരു ട്രാൻസ്ഫർ?
എന്നെ ട്രാൻസ്ഫർ ചെയ്തേ അടങ്ങുന്ന വാശിയ ചിലർക്ക്.
ആർക്ക്?
ഹെഡ് നേഴ്സിന്.
അതെന്താ?
മായയെ കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. മുരളിക്കറിയാമോ, ഷീസ് ആൻ ഏഞ്ചൽ. മായയുടെ അസുഖം എന്നേ മാറിയേനെ ഇവരല്പ സ്നേഹം അവളോട് കാണിച്ചിരുന്നെങ്കിൽ.
മായ ഓടിപ്പോവാൻ ശ്രമിക്കുന്നത് ചിലപ്പോൾ അതുകൊണ്ടാവാം.
May be.
അതുകൊണ്ട് തന്നെ. അതിരിക്കട്ടെ, അവിടെ അനുവിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ you contact Ravi.
Ravi, ആ മുരളിയുടെ കൂട്ടുകാരൻ.
കൂട്ടുകാരനോ? He's more than a friend. അതെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
വേണ്ട, എനിക്കൊരുപിടി ജോലിയുണ്ട്.
ഞാൻ സോറി, നാം വെയിറ്റ് ചെയ്യുന്നു.
വേണ്ടെന്നേ.
നോ, ഈ രാത്രി മുഴുവനും വെയിറ്റ് ചെയ്യും.
എന്റെ പൊന്നെ, ഒന്ന് പോകാമോ?
ശരി, നാം പിരിയുന്നു. സോറി.
ഞാൻ കൊടുത്തിട്ട് ആ കൊച്ചു കഴിക്കുന്നില്ല.
മറ്റവള് സ്ഥലം മാറിപ്പോകുന്നതിന്റെ വേദനയായിരിക്കും. നിന്നെയൊക്കെ എന്തിനു കൊള്ളാം? അതും കൊടുക്ക്.
മായേ, മായേ, ഇവളവിടെ എന്തെടുക്കുക? മായേ, എടി മായേ.
ആരാണ് നീ? എന്നാ പോരെ.
വണ്ടിയിൽ നിന്ന് ഇറങ്ങി എത്ര നേരം കാത്തു നിന്നു. ഞാൻ കരുതി നീ വരില്ല എന്ന്.
അങ്ങനെ വരാതിരിക്കാൻ പറ്റുമോ? 10 വർഷത്തിന് ശേഷം നീ അടിച്ച ടെലഗ്രാമല്ലേ?
കോളേജിൽ നിന്ന് കഴിഞ്ഞിട്ട് ആദ്യത്തെ കൂടിക്കാഴ്ചയല്ലേ?
എക്സാക്ട്ലി. ബോംബെയിൽ നീ എന്ത് ചെയ്യുന്നു? ബിസിനസ് ആണോ അതോ വല്ല ഫാക്ടറിയിലാണോ?
You guessed it correctly. Explosives നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയാണ് ഞാൻ. ആംസ് ആൻഡ് അമ്യൂണിഷൻസിൽ ഞാനൊരു എക്സ്പെർട്ട് ആണെന്നാണ് വെപ്പ്. ആ, നീ ഇപ്പൊ എസ്റ്റേറ്റും കാര്യങ്ങളും നോക്കി നടക്കുന്നു അല്ലേ? ഒറ്റയ്ക്കാണോ അതോ?
I am alone now.
ഈ പറഞ്ഞതിൽ ഒരവശകാമുവിന്റെ ധ്വനിയുണ്ടല്ലോ.
ഒറ്റയ്ക്കല്ല, പഴയ കുമാരൻ നായരുണ്ട്.
പിന്നെ ഒരു നായും.
ഫൈൻ. രവി, ഇവിടെ നീ എങ്ങനെ കഴിയുന്നടാ? കല്യാണം കഴിച്ചില്ലേ പോട്ട്, ഒരു ടെമ്പററി അറേഞ്ച്മെന്റിനെങ്കിലും ആരെയും കിട്ടിയില്ലേ?
അതിന് നീയല്ലല്ലോ ഞാൻ.
ആ സെയിം ഓൾഡ് രവി. ദേ ഇവിടെ നോക്ക്, മിസ്റ്റർ ശ്രീകൃഷ്ണന്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങേർക്ക് 16,008 ഉള്ളൂ. നമുക്കാണെങ്കിൽ ദിവസവും രാത്രി കല്യാണം, രാവിലെ ഡൈവോഴ്സ്.
ഒന്ന് ചുമ്മാ ഇരിടാ. നീ ആ പഴയ വിജയം തന്നെ.
നിന്റെ പേരെന്താടി? എന്തെങ്കിലും പറ പെണ്ണേ.
Oh my God,
ഹാ, നീ എന്താ മേടിച്ചിരിക്കുന്നത്? വാ, നമുക്ക് പോകാം.
no,
എന്റെ രവി, ലോകത്തെവിടെല്ലാം എന്തെല്ലാം ആക്സിഡന്റ് നടക്കുന്നു, ഇതിന് നമുക്കെന്തടവേ കാര്യം?
please one second.
Vijaya, Vijaya, Vijaya,
She is alive.
Vijaya, please എന്നെ ഒന്ന് സഹായിക്കൂ.
ആ കൈ ഇതാ.
ഇതിന് ബോധം ഉണ്ടായിരുന്നെങ്കിൽ നീ ചുമക്കുന്നതിന് അർത്ഥമുണ്ടായിരുന്നു. പിടി. എടാ, നീ എന്നെ ബംഗാളിൽ ഇറക്കി വിട്ടിട്ട് എവിടെ വേണേ പൊയ്ക്കോ.
ഹലോ, ആ SDP, ആ ദാമോദരപിള്ള. ഓ, പേടിക്കാനൊന്നുമില്ല, ആ കുട്ടി ഇപ്പൊ കസ്റ്റഡിയിലായി കാണും. No, it's a silly matter. ആ ഡ്യൂട്ടി കാര്യത്തിൽ ഓഫീസിലായാലും വീട്ടിലായാലും ഞാൻ വളരെ സ്ട്രിക്റ്റ് ആണ്. I want discipline. Bloody fool. Sorry mister മുരളിയോടല്ല, എന്റെ ബോയോടാണ്. നോ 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 നോ, എന്റെ മോനൊന്നുമല്ല. He's only my servant. Is a fool.
സാറെന്നെ അധിക്ഷേപിക്കരുത്. ഞാൻ ഞങ്ങളുടെ അസോസിയേഷന്റെ സെക്രട്ടറിയാ.
നിർത്തണോ? ആ സോറി, ഞാൻ ഇപ്പൊ സ്റ്റേഷനിലോട്ടില്ല. കേന്ദ്രത്തിൽ നിന്നും ആ മിസ്റ്റർ മുരളിക്ക് അറിയാലോ, ഈ കാര്യത്തിൽ മിനിസ്റ്റർ മറ്റും എന്നെയാണല്ലോ അപ്പോയിന്റ് ചെയ്യാറുള്ളത്. ആ ആ അപ്പൊ നമുക്ക് നാളെ കാണാം. Okay.
Indian association of servants സാറിനോട് എക്സ്പ്ലനേഷൻ ചോദിക്കും. മര്യാദ മര്യാദ മര്യാദ.
ഒലക്ക പാനൽ കാടു പോയി വല്ല വെള്ളം കൂടി.
വെള്ളം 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 കണ്ടില്ല, വെള്ളം കണ്ട്, വെള്ളം കണ്ട്, വെള്ളം കണ്ട്.
നീ എന്നോട് ചോദിച്ചില്ലേ ബോംബെയിൽ ഞാൻ എന്തെടുക്കുകയാണെന്ന്? ഇവനായിരുന്നു എന്റെ ചങ്ങാതി. ഞാൻ ഒന്ന് പറയാം, നീയോ നിന്റെ പൊട്ടം വേലക്കാരനോ ഈ ബംഗ്ലാവും പരിസരവും വിട്ട് എവിടെയെങ്കിലും പോകാൻ ശ്രമിക്കുന്നുവെങ്കിൽ ആദ്യം മരിക്കുന്ന നീയായിരിക്കില്ല, ഈ പെണ്ണായിരിക്കും.
ഭയപ്പെടാനൊന്നുമില്ല, ഉറങ്ങിക്കൊള്ളൂ, ധൈര്യമായി ഉറങ്ങിക്കൊള്ളൂ.